സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക്, പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഈ നവരാത്രി കഴിയുന്നതിന് മുൻപ് ഒരേ ഒരു രൂപയുടെ നാണയം നിങ്ങൾ ഈ പറയുന്നത് പോലെ ചെയ്തോളൂ. വരുന്ന ഒരു വർഷത്തിനുള്ളിൽ സാമ്പത്തികമായി വലിയൊരു ഉയർച്ച, വലിയൊരു നേട്ടം നിങ്ങൾക്ക് നേടാൻ സാധിക്കും. നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പ്രാരബ്ധങ്ങളും അകന്നു പോകും. പല മാർഗങ്ങളിലൂടെ സമ്പത്തിന്റെ വർധനവ് അല്ലെങ്കിൽ പണത്തിന്റെ വരവ് നിങ്ങളിലേക്ക് ഉണ്ടാകും. ഇപ്പോൾ നിങ്ങൾക്കൊരു തൊഴിലില്ല, വരുമാനമില്ല, ഈ കർമ്മം ചെയ്തോളൂ. വരുന്ന ഒരു വർഷത്തിന് ശേഷം നിങ്ങളൊന്ന് പുറകിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങൾ ആർജിച്ച ആ ഒരു സാമ്പത്തിക നേട്ടം എത്ര വലുതായിരുന്നു എന്ന്. ഒരേ ഒരു രൂപയുടെ ചെലവ് മാത്രമേ ഉള്ളൂ. ഏറ്റവും ശക്തിയാർന്ന ഒൻപത് ദിനരാത്രങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഭഗവതിയുടെ അല്ലെങ്കിൽ സാക്ഷാൽ ലോകാംബികയായ പരമേശ്വരിയുടെ ചൈതന്യം ഭൂമിയിലേക്ക് കടന്നു വരുന്ന ഈ സുദിനം നിങ്ങൾ അങ്ങനെ പാഴാക്കരുത്. സാമ്പത്തിക വർധനവിന് ലളിതമായിട്ട് ചെയ്യാവുന്നതും വരുന്ന ഒരു വർഷത്തേക്ക് നമ്മുടെ സാമ്പത്തിക സ്ഥിതിയെ ഉയർത്തുന്നതുമായ ഒരു കർമ്മമാണിത്. എങ്ങനെയാണിത് ചെയ്യുന്നത് അതേക്കുറിച്ചെല്ലാം വിശദമായിട്ട് പറഞ്ഞു തരാം. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. ദേവീ ചൈതന്യം കൊണ്ട് ഈ പ്രപഞ്ചം നിറഞ്ഞു നിൽക്കുന്ന പുണ്യദിനരാത്രങ്ങൾ ഏതാനും ദിവസങ്ങൾ കൂടി കഴിയുമ്പോൾ അവസാനിക്കുമല്ലേ? അതായത് ഈ നവരാത്രി കാലം നമ്മളോടങ്ങനെ വിട പറയാനായിട്ട് പോവുകയാണ്. പ്രാർത്ഥനയുടെയും വ്രതശുദ്ധിയുടെയും ഊർജം എന്ന് പറയുന്നത് നിസ്സാരമല്ല. അത് നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ പോകുന്ന ശക്തിയാണ്. അപ്പോ ഈ നവരാത്രി കാലയളവില് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ആ ലക്ഷ്മി ചൈതന്യം അല്ലെങ്കിൽ പരാശക്തിയുടെ ആ ചൈതന്യം വരുന്ന ഒരു വർഷം എങ്ങനെ നമ്മിൽ നിലനിർത്താം, അതിലൂടെ എങ്ങനെ നമ്മുടെ സാമ്പത്തിക ക്ലേശങ്ങൾ അവസാനിപ്പിച്ചുകൊണ്ട് സാമ്പത്തികമായിട്ട് എങ്ങനെ അഭിവൃദ്ധിപ്പെടാം, തീർച്ചയായിട്ടും ഇതിനൊരു കർമ്മമുണ്ടെന്നുള്ളതാണ്. നവരാത്രിയിൽ നമ്മൾ ആർജിച്ച അല്ലെങ്കിൽ നവരാത്രിയിൽ ഈ ഭൂമിയിലേക്ക് കടന്നു വന്ന ആ ലക്ഷ്മി ചൈതന്യം അല്ലെങ്കിൽ ആ പരാശക്തിയുടെ ചൈതന്യം എക്കാലവും നിലനിർത്തുന്നതിന് വെറും ഒരേ ഒരു രൂപയുടെ നാണയം മാത്രം മതിയാകും. സാമ്പത്തികമായി അങ്ങ് അധപ്പതിച്ചിരിക്കുന്ന, സാമ്പത്തികമായി തകർന്നിരിക്കുന്ന, ജീവിതം ഗതിമുട്ടിയിരിക്കുന്ന, വഴിമുട്ടിയിരിക്കുന്ന ആർക്കും ഈ ഒരു കർമ്മം ചെയ്യാം. ഇനി സാമ്പത്തികമായി ഇപ്പോഴുള്ളതിൻ്റെ നൂറ് മടങ്ങ് നേടണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ഈ ഒരു ചടങ്ങ്, ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. ഈ കർമ്മം ചെയ്തു കഴിയുമ്പോൾ ആ ഒരു രൂപ എന്ന് പറയുന്നത് കേവലം സാധാരണ ഒരു രൂപ അല്ലാതായി മാറുകയാണ്. വർഷം മുഴുവൻ സമ്പത്തിനെ നമ്മിലേക്ക് ആകർഷിക്കുന്ന ഒരു ദൈവിക കാന്തമായി ഈ ഒരു രൂപ നാണയം മാറും. ഒരു രൂപ എന്ന് പറയുന്നത് സമ്പത്തിന്റെ ഏറ്റവും അടിസ്ഥാന രൂപമാണ്. ഈ ഒരു രൂപ പലപ്പോഴും തുടക്കത്തെയും പൂർണ്ണതയെയും സൂചിപ്പിക്കുന്നതാണ്. ഇപ്പൊ കോടി രൂപയാണ് എങ്കിലും അടിസ്ഥാനം ഒരു രൂപയാണ്. ഈ ഒരു രൂപ തന്നെയാണ് ഇങ്ങനെ കൂട്ടി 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 ഒരു ലക്ഷമോ പത്ത് ലക്ഷമോ ഒരു കോടിയോ ഒക്കെ ആയി മാറുന്നത്. അപ്പൊ ഇല്ലായ്മയിൽ നിന്ന് ആ ഐശ്വര്യത്തിന്റെ, ആ നിറവിന്റെ, വർധനവിന്റെ പടി കയറുന്നതിനുള്ള പ്രാരംഭഘട്ടമാണ് നമ്മൾ ഈ ചെയ്യാൻ പോകുന്ന കർമ്മം. അപ്പൊ ഈ നവരാത്രി കാലയളവിൽ പ്രത്യേകിച്ച് വിജയദശമി നാളിൽ ചെയ്യുന്നത് അത്യധികം ഐശ്വര്യപ്രദമാണ് കേട്ടോ. എന്നാൽ അതിനു മുൻപും നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു കർമ്മം ചെയ്യാം. അതായത് ഈ നവരാത്രി കാലയളവിൽ ഭഗവതിയുടെ ചൈതന്യം കൂടുതലായിട്ട് ഈ ഭൂമിയിൽ അനുഭവപ്പെടുന്ന ഏത് ദിവസവും നിങ്ങൾക്ക് ചെയ്യാമെങ്കിലും വിജയദശമി നാളിൽ ചെയ്യുന്നത് കുറച്ചുകൂടി ഉത്തമമാണ്. അന്നേ ദിവസം ഒരു രൂപ നാണയം നമ്മൾ ഇതേ രീതിയിൽ പൂജിച്ച് നമ്മുടെ കയ്യിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കേവലം ഒരു ലോഹകഷ്ണമല്ല, കേവലം ഒരു ലോഹത്താൽ പണി കഴിപ്പിക്കപ്പെട്ട ഒരു രൂപ നാണയമല്ല, മറിച്ച് മഹാലക്ഷ്മിയുടെ അനുഗ്രഹം നിറഞ്ഞ ധനാകർഷണത്തിനുള്ളൊരു രക്ഷയായിട്ടൊരു യന്ത്രമായിട്ടത് മാറുകയാണ്. ഈ കർമ്മം ചെയ്യാൻ വലിയ പൂജകളോ ഹോമങ്ങളോ ഒന്നും ചെയ്യേണ്ടതില്ല. ശുദ്ധമായ മനസ്സും പൂർണ്ണ വിശ്വാസവും മാത്രം മതി ഈ ഒരു കർമ്മത്തിൽ വിജയം നേടുന്നതിന്. നല്ല തിളക്കമുള്ള അധികം പഴക്കമില്ലാത്ത ഒരൊറ്റ രൂപ നാണയം നിങ്ങൾ സംഘടിപ്പിക്കുക. ഈ നവരാത്രി കാലയളവിലോ വിജയദശമിയിലോ ഇനി അപ്പോഴൊന്നും നിങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ തുടർന്ന് വരുന്ന ആദ്യത്തെ വെള്ളിയാഴ്ചയോ നിങ്ങൾക്ക് ഈ കർമ്മം ചെയ്യാം. ശുദ്ധജലത്തിൽ അല്പം മഞ്ഞൾപ്പൊടി കലർത്തിയോ ഗംഗാജലത്തിലോ പുണ്യവെള്ളത്തിലോ നിങ്ങൾക്ക് കഴുകി ഈ ഒരു നാണയത്തെ ആദ്യം ശുദ്ധി ചെയ്തെടുക്കണം. നാണയങ്ങൾ പലപ്പോഴും പല കൈമറിഞ്ഞായിരിക്കും നമ്മുടെ കൈകളിലേക്ക് വരിക. അത് പല സാഹചര്യങ്ങളിലൂടെ ആയിരിക്കും നമ്മുടെ കൈകളിലേക്ക് വരിക. പലതരം അശുദ്ധികൾ, പലതരം നെഗറ്റിവിറ്റി ഈ നാണയങ്ങളെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അതിനെ ഒന്ന് ശുദ്ധീകരിച്ചെടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ഘട്ടം. ഇനി അടുത്തതായിട്ട് നിങ്ങളുടെ പൂജാമുറിയിൽ ലക്ഷ്മി ദേവിയുടെ അല്ലെങ്കിൽ ആദിപരാശക്തിയുടെയോ ഏതൊരു സ്ത്രീ ദേവതയുടെയോ അല്ലെങ്കിൽ ഒരു അമ്മ ദേവതയുടെ ചിത്രത്തിനു മുന്നിൽ നെയ് വിളക്ക് കൊളുത്തി, മഹാലക്ഷ്മി ആണെങ്കിൽ ഏറ്റവും ഐശ്വര്യപ്രദമാണ്. ഉറപ്പായിട്ടും എല്ലാ ഹൈന്ദവ പൂജാമുറികളിലും ഉണ്ടായിരിക്കേണ്ട ചിത്രമാണ് മഹാലക്ഷ്മി. നമ്മൾ ദിനവും ഉപാസിക്കേണ്ട ദേവതയാണ് മഹാലക്ഷ്മി. മഹാലക്ഷ്മിയെ പ്രാർത്ഥിച്ച് മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ട് എങ്കിൽ മാത്രമേ സാമ്പത്തികമായിട്ട് നമുക്ക് ഉയരാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അവിടെ നമ്മളൊരു നെയ്വിളക്ക് കൊളുത്തി ഒരു തട്ടമോ അല്ലെങ്കിൽ ഒരു തളികയോ അതുമല്ലെങ്കിൽ ഒരു വാഴയിലയോ വിരിച്ച് അതിനു മുകളിൽ ഒരു വെറ്റില സമർപ്പിച്ച് വെറ്റിലയുടെ തുമ്പ് നമുക്ക് നേരെ വരാനായിട്ട് ശ്രദ്ധിക്കുക. വെറ്റിലയുടെ ആ ഒരു ചുവട് ഭാഗം ദേവതയ്ക്ക് അഭിമുഖമായി വരാനും ശ്രദ്ധിക്കുക. ആ ചുവട് ഭാഗം ഒന്ന് ഒടിച്ച് കളഞ്ഞതിന് ശേഷം വെറ്റില വെക്കുന്നതായിരിക്കും നല്ലത്. വെറ്റിലയുടെ ചുവട് ഭാഗത്ത് മൂദേവിയാണ് വസിക്കുക. അതിൻ്റെ ആ ഒരു അഗ്രഭാഗം ശ്രീദേവി അല്ലെങ്കിൽ മഹാലക്ഷ്മിയാണ് വസിക്കുക എന്നുള്ളതാണ് സങ്കല്പം. ദേവലോകത്തില്ലാത്ത അത്ഭുതകരമായ ഒരു വസ്തുവാണ് വെറ്റില എന്ന് പറയുന്നത്. സർവ്വദേവതകളും വസിക്കുന്ന ഒന്നാണ് വെറ്റില എന്ന് പറയുന്നത്. മുപ്പത്തി മുക്കോടി ദേവതകളും വസിക്കുന്ന അവരുടെ ഇരിപ്പിടമാണ് വെറ്റില എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ നമ്മൾ വെച്ച ആ വെറ്റിലയിലേക്ക് വേണം ഈ ഒരു രൂപ നാണയം വെക്കുവാന്. ആ നാണയം വെക്കുമ്പോൾ അതിലെ ഒരു രൂപ എന്ന് എഴുതിയിട്ടുള്ള ഭാഗം മുകളിലേക്ക് വരാനായിട്ട്, സിംഹമുദ്ര അടിയിൽ പോകാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നെയ്വിളക്ക് കൊളുത്തി നമ്മൾ നേരത്തെ വെച്ചു. ഈ നാണയത്തിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി തൂവി കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ചാലിച്ച് തൊടുക, അതും അല്ലെങ്കിൽ ചന്ദനം ചാലിച്ച് തൊടുക. അതിനുശേഷം പൊട്ടുപോലെ കുങ്കുമം തൂവിക്കൊടുക്കുകയോ തൊട്ടു കൊടുക്കുകയോ ചെയ്യുക. ഇനി സാക്ഷാൽ മഹാലക്ഷ്മിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഓം ശ്രീം മഹാലക്ഷ്മിയെ നമ എന്ന മന്ത്രം കൈകൂപ്പിക്കൊണ്ട് നൂറ്റിയെട്ട് തവണ നിങ്ങൾ സാവധാനം ജപം ചെയ്യുക. ഈ മന്ത്രം ചൊല്ലുമ്പോൾ നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നീങ്ങുന്നതായും പണം പല മാർഗങ്ങളിൽ നിങ്ങളിലേക്ക് ഒഴുകി വരുന്നതായി നിങ്ങൾ മനസ്സിൽ സങ്കല്പിക്കുക. ഇത് വെറും ഒരു സങ്കല്പമായിട്ടല്ല, മറിച്ച് നിങ്ങളുടെ ഉപബോധ മനസ്സിന് നിങ്ങൾ നൽകുന്ന ശക്തമായ ഒരു നിർദ്ദേശമായിട്ട് ഈ ഒരു ജപവേളയിൽ ഇത് മാറും എന്നുള്ളതാണ്. ഇതിന് പിന്നിൽ മനഃശാസ്ത്രപരമായ ചില സംഗതികളും മറഞ്ഞു കിടപ്പുണ്ട്. ഈ പ്രാർത്ഥന കഴിഞ്ഞ ശേഷം അല്ലെങ്കിൽ ഈ മന്ത്രജപം കഴിഞ്ഞ ശേഷം നിങ്ങൾ കൈകൾ കൂപ്പി ആ ചിത്രത്തിൽ നോക്കിയിട്ട്, ഇനിയിപ്പോ ചിത്രമില്ല എങ്കിൽ മഹാലക്ഷ്മിയെ സങ്കല്പിച്ച ആ ഒരു വിളക്കിലേക്ക് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇനി പറയുന്നത് പോലെ അമ്മേ മഹാലക്ഷ്മി അല്ലെങ്കിൽ മഹാമായെ, വരുന്ന ഒരു വർഷം ഈ നവരാത്രി കാലയളവിൽ നിറഞ്ഞിരിക്കുന്നതായ ദേവിയുടെ ആ ഒരു ചൈതന്യം, ആ ഒരു പുണ്യം എന്നോടൊപ്പം ഉണ്ടായിരിക്കണമേ. സാമ്പത്തിക കാര്യങ്ങളിൽ ഭഗവതി എനിക്ക് വർധനവുണ്ടാകണേ, കടങ്ങളൊക്കെ വീട്ടി സമാധാനത്തോടെ സന്തോഷത്തോടു കൂടി ജീവിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ. ഇങ്ങനെ നിങ്ങളുടെ പ്രാർത്ഥനകൾ എന്തോ അത് നിങ്ങൾക്ക് പറയാവുന്നതാണ്. പരമാവധി നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയാതിരിക്കാം. ഇനി പറഞ്ഞു പോയി എന്നുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് ദോഷങ്ങളുമില്ല. അപ്പൊ ഇങ്ങനെ നമ്മൾ തുടർന്ന് പ്രാർത്ഥിച്ച ശേഷം ഈ ഒരു രൂപ എടുക്കുക. മഞ്ഞ നിറമാർന്ന തുണിയിലോ ചുവന്ന നിറമാർന്ന തുണിയിലോ ഇതിനെ നിങ്ങൾ പൊതിഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ പണപ്പെട്ടിയിലോ പേഴ്സിലോ സൂക്ഷിക്കുക എന്നുള്ളതാണ് പരമപ്രധാനമായിട്ട് നമ്മൾ അറിയേണ്ട ഒരു കാര്യം. വരുന്ന ഒരു വർഷത്തേക്ക് ഈ നാണയം നമ്മൾ ചിലവഴിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇനി ഏതെങ്കിലും തരത്തിലുള്ള ബിസിനസ്സൊക്കെ നടത്തുന്നവരാണെങ്കിൽ ഈ നാണയം നിങ്ങൾ രഹസ്യമായി നിങ്ങളുടെ പണപ്പെട്ടിയിൽ സൂക്ഷിച്ചോളൂ. ഇത് സൂക്ഷിക്കുന്ന അന്ന് മുതൽ നിങ്ങൾക്ക് അറിയുവാൻ സാധിക്കും, പല തരത്തിലുള്ള സൗഭാഗ്യങ്ങൾ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടും. ധനമായിക്കോട്ടെ, വസ്ത്രമായിക്കോട്ടെ, അന്നമാകട്ടെ, മധുര പലഹാരങ്ങളാകട്ടെ, സാമ്പത്തികമാകട്ടെ, തൊഴിലാകട്ടെ, ബിസിനസ്സിൽ ഉയർച്ചയാകട്ടെ, അങ്ങനെ നല്ലതെല്ലാം നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നത് നിങ്ങൾക്ക് തന്നെ തിരിച്ചറിയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ നവരാത്രി കാലയളവ് പാഴാക്കാതെ ഈ ഒരു കർമ്മം ചെയ്തോളൂ. പ്രത്യേകിച്ച് വിജയദശമി നാളില്, അതുമല്ല എങ്കിൽ നവരാത്രിയിൽ ഏത് ദിവസവും നിങ്ങൾക്കിത് ചെയ്യാം. ഈ ദിവസങ്ങളിലൊന്നും ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ നവരാത്രി കഴിഞ്ഞ് വരുന്ന ആദ്യത്തെ വെള്ളിയാഴ്ചയും നിങ്ങൾക്ക് ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും ഇതിന് ഫലസിദ്ധി വളരെ വലുതാണ്. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.